എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തേങ്ങ അരച്ച മത്തിക്കറിയാണ് വെക്കാൻ പോണത്. അതിനുവേണ്ട ചേരുവകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കടുക് പൊട്ടിക്കുന്നതിനായിട്ട് വെളിച്ചെണ്ണയിലെ കടുക് പൊട്ടിക്കണം. കടുക്, ഉലുവ, ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, തക്കാളി, കറിവേപ്പില. ഒരു 1/4 കിലോ മത്തി മുളകും മഞ്ഞളും ഒരു കുരുമുളകും ഉപ്പും കൂടി നന്നായി ചേർത്ത് തിരുമ്മി മാറ്റി വെച്ചിട്ടുണ്ട്. മത്തിക്കറി വെക്കാനായിട്ട് നമ്മൾ ചട്ടി ചൂടാക്കുക. മൺചട്ടിയിലാണ് കടുക് മത്തിക്കറി വെക്കാൻ ഏറ്റവും നല്ല സ്വാദായി നമുക്ക് എപ്പോഴും തോന്നണം. നമ്മൾ സാധാരണ അങ്ങനെയല്ലേ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക്, ഉലുവ, ചെറിയ ഉള്ളി കൂടിയിട്ട് നന്നായി വഴറ്റുക. വഴറ്റിയ ശേഷം അതിലേക്ക് ചെറിയ മുറിച്ച തക്കാളി ഇടുക. നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കി നന്നായി അതിനെ തക്കാളി നന്നായി ഉടയ്ക്കണം. തക്കാളി ഉടയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്വാദുണ്ടാവുള്ളൂ കൂടുതൽ. തക്കാളി നന്നായി ഉടഞ്ഞ ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയിട്ട് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് നന്നായി ഒഴിക്കുക. കുറച്ച് പുളിയും കൂടെ നമ്മൾ തോട്ടുപുളി പറയും, അല്ലെങ്കിൽ വാളംപുളിയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് തോട്ടുപുളിയാണ്. അത് നന്നായി പുളിയുടെ രസം കൂടെ അതിൽ നന്നായി പിടിക്കണ്ടേ. അതിനിപ്പോൾ നന്നായിട്ട് ഒന്ന് നന്നായി ഉടയ്ക്കുക. തക്കാളി നന്നായി ഉടയ്ക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് തിള വരട്ടെ. തിള വരുന്നവരെ നമ്മൾ ഇളക്കുക. അതിനൊരു അടച്ച് വയ്ക്കുക. നമുക്കതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ കറി നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ആ മത്തി നേരത്തെ തിരുമ്മി വെച്ചിരുന്നു. അതെടുത്തിട്ട് നമുക്ക് കറിയിലിട്ട് നോക്കാം. ഇട്ട് നന്നായി ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നന്നായി തിളക്കട്ടെ. കറി നന്നായി തിളച്ച് വരുമ്പോൾ തിളച്ച് വയ്ക്കുക. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. കറി ഇപ്പോൾ നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കറി തിളച്ച് തുടങ്ങി നല്ല ആവിയൊക്കെ നല്ല കറിക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചട്ടിയൊന്ന് എടുത്തിട്ട് ഒന്ന് ചുറ്റിക്കുക. അത് നമ്മളിപ്പോൾ തവിയിട്ട് നമ്മൾ ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ, മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ അതിപ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇളക്കുക. ഇനി അടുത്ത് തേങ്ങ അരച്ചിടാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ തേങ്ങ തിരുമ്മിയ ചിരവിയ തേങ്ങ എടുത്തിട്ട് അരയ്ക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടില്ല, അതെടുത്ത് നമുക്ക് അരയ്ക്കാം. ഇനിയിപ്പോൾ തിളച്ച് വരുന്നതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച തേങ്ങയുടെ പാലെടുത്ത് ഒഴിക്കുക. തേങ്ങയായിട്ട് ഒഴിക്കുക വേണമെങ്കിൽ തേങ്ങ പാലായിട്ട് ഒഴിക്കുക, അത് നമ്മളുടെ സൗകര്യം പോലെ. പിന്നെ എന്താ പറയുക, തേങ്ങ ഒരുപാട് കറി ഒരുപാട് വെള്ളമാക്കാൻ പാടില്ല, കുറച്ച് കുറുകിയിരിക്കണം എന്നല്ല. അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച കറിവേപ്പില അവസാനം നമ്മളൊന്ന് അതിലേക്ക് ഇട്ട് വയ്ക്കുക. ഇട്ട് വെച്ച് ഒന്നത് മുക്കുക. അപ്പോൾ അതിൻ്റെ മണമൊക്കെ നന്നായി പിടിക്കും. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം തേങ്ങാപ്പാലോ തേങ്ങയോ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. പിന്നെ അതിൽ നമ്മൾ ഒരുപാട് തിളയ്ക്കാതെ ഗ്യാസിൻ്റെ സ്റ്റൗ ഒന്ന് കുറച്ച് തീയൊന്ന് കുറച്ച് വയ്ക്കുക.
ഇനി കരിവേപ്പില ഒന്നാലും മുങ്ങിക്കിടക്കണം. അപ്പോൾ അതിൻ്റെ മണമൊക്കെ ഒന്ന് വരണമല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് തൂവി കൊടുക്കുക ആ തിളയിലേക്ക്. പിന്നെ എന്നിട്ട് ഒന്ന് ചുറ്റിക്കുക. നമ്മൾ തവി കൊണ്ട് ഇളക്കരുത്, ഒന്ന് നന്നായി ചുറ്റിക്കുക, നന്നായി ചുറ്റിക്കുക. ഒരുപാട് ഇളക്കുക, ഗ്യാസ് നമ്മൾ സ്റ്റൗ കുറച്ചിട്ട് അപ്പോൾ ചുറ്റിച്ചിട്ട് അങ്ങനെ എടുത്ത് വയ്ക്കുക. പിന്നെ കറി നമുക്ക് സെർവ് ചെയ്യാൻ എന്താ പറഞ്ഞാൽ നമുക്ക് ചോറോ എന്താ പറഞ്ഞാൽ കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം അടച്ചിട്ട്.